നമസ്കാരം, പി എസ് ബിൽഡേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് ഒരു നാല് ബെഡ്റൂം വീടിന്റെ വിശേഷങ്ങളാണ്. മൂന്നര സെന്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് പണിതിട്ടുള്ളത്. കാണുന്നത് പോലെ തന്നെ വലിയൊരു കാർ തന്നെ നിങ്ങൾക്ക് ഈ വീടിന്റെ കാർ പോർച്ചിനുള്ളിൽ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പൂർണ്ണമായും വാസ്തുപ്രകാരം പണിതിട്ടുള്ള ഈ വീടിന്റെ ദർശനം കിഴക്കാണ്. നമ്മൾ ഈ കാണുന്നതാണ് ഈ വീട്ടിൽ നൽകിയിട്ടുള്ള ലിവിങ് സ്പേസ്. മനോഹരമായ ഒരു ടി വി യൂണിറ്റ് തന്നെ നിങ്ങൾക്കായി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ധാരാളം ഇന്റീരിയർ വർക്കുകൾ കൂടി നൽകിക്കൊണ്ടാണ് ഈ ഹാൾ നിങ്ങൾക്കായി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. മനോഹരമായ ഒരു വാഷ് ഏരിയ കൂടെ നൽകിക്കൊണ്ടാണ് നിങ്ങളുടെ ഡൈനിങ് സ്പേസ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഒരു സിക്സ് സീറ്റ് ടേബിൾ നിങ്ങൾക്ക് ഇവിടെ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മുടെ മറ്റു വീടുകൾ പോലെ തന്നെ ധാരാളം സ്റ്റോറേജ് ഓപ്ഷൻസ് നൽകിക്കൊണ്ടാണ് ഈ കിച്ചണും ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിലെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. നിങ്ങൾക്ക് ആവശ്യമായ കബോർഡ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മളിനി പോകുന്നത് ഈ വീടിന്റെ സെക്കൻഡ് ഫ്ലോറിലേക്കാണ്. വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. താഴെ ഉള്ളതുപോലെ തന്നെ ഒരു ടി വി യൂണിറ്റ് ഇവിടെയും നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. മുറികൾക്കെല്ലാം തന്നെ സിമിലർ സ്പെസിഫിക്കേഷൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്.